Hi friends, welcome to Tuttu's kitchen. ഇന്നത്തെ റെസിപ്പി ഒരു താറാവ് കറിയാണ് കേട്ടോ. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെക്കുക. വെളിച്ചെണ്ണ ചൂടാകുന്നുണ്ട്. ഒരു കഷ്ണം പട്ട, നാല് ഏലക്ക, മൂന്ന് ഗ്രാമ്പു, ഒരു നാലഞ്ച് വെളുത്തുള്ളി, ഒരു ടീസ്പൂൺ കുരുമുളക്, ഇത്രയും കൂടി ചതച്ചിട്ടൊന്ന് ഇട്ടോളൂ കേട്ടോ. എന്നിട്ടതൊന്ന് മൂത്ത് വരുന്ന സമയത്തേക്ക് നമുക്ക് ഒരു അര കിലോ കണക്കാക്കിയിട്ടുള്ള താറാവാണ് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള സവാള ചേർത്താൽ മതി. അപ്പോൾ കുറച്ച് തേങ്ങാക്കൊത്തും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് ഒന്ന് ഇളക്കുക. പിന്നീടൊരു മൂന്ന് സവാള, ഇടത്തരം വലുപ്പമുള്ള സവാള, ഒരു കിഴങ്ങ്, ഒരു തക്കാളി, ഒരു നാല് പച്ചമുളക്, ഇത്രയും കൂടി ഒന്ന് അരിഞ്ഞ് ചേർത്തിട്ട് നൈസായിട്ട് അരിയണം കേട്ടോ. അപ്പോൾ അതൊന്ന് കട്ടി കുറച്ച് അരിഞ്ഞിട്ട് എണ്ണയിലിട്ടൊന്ന് വാട്ടി കൊടുക്കുക കേട്ടോ. അല്പം ഉപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വാടിക്കിട്ടും. അപ്പോൾ താറാവ് കറിയൊക്കെ വെക്കാൻ എല്ലാവർക്കും അറിയാമായിരിക്കും, എന്നാലും ഒന്ന് ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. അറിയാവുന്നവർ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് വാട്ടി കൊടുക്കുക. ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് എണ്ണയിൽ വാടുന്ന സമയത്തേക്ക് തേങ്ങയുടെ രണ്ടാം പാലും ഒന്നാം പാലും, ഒരു മുറി തേങ്ങയുടെ പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു തേങ്ങ മൊത്തം എടുത്തിട്ടില്ല. ഒരു മുറി തേങ്ങയുടെ പാല് ഒന്നാം പാലും രണ്ടാം പാലും മാറ്റി വെച്ചിട്ടുണ്ട്. അര കിലോ താറാവാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാലയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. ഇളക്കിയിട്ട് അതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്ന സമയത്ത് ബാക്കി മസാല പിന്നീടാണ് നമ്മൾ ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന നമ്മളുടെ താറാവ് പീസാക്കി വെച്ചിരിക്കുന്ന അങ്ങോട്ട് ചേർക്കുകയാണ്. അതങ്ങോട്ട് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി ആ മസാലയ്ക്കകത്ത് കിടന്നിട്ട് ഒരുപാട് മസാലയൊന്നും നമ്മൾ ചേർത്തിട്ടില്ല. ഇപ്പോൾ ഒരു ടീസ്പൂൺ ഗരം മസാലയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും മാത്രമേ ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് ആ ഉപ്പും ആ മസാലയൊക്കെ ആ താറാവിൽ നന്നായിട്ടൊന്ന് പിടിക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അതിൻ്റെ ഒരു പച്ചമണം, ആ മസാലയൊക്കെയുടെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മുടെ തേങ്ങയുടെ രണ്ടാം പാലില്ലേ, അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ തേങ്ങാപ്പാലിലാണ് നമ്മളിത് വേവിച്ചെടുക്കേണ്ടത്. നന്നായിട്ട് തേങ്ങാപ്പാലിൽ വെന്ത് വരുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. ഇത് നല്ല അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെ ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെയാണ് ചോറിനേക്കാട്ടിൽ കൂടുതൽ ടേസ്റ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. എങ്കിലും ചോറിൻ്റെ കൂടെയും കഴിക്കാം. ഓക്കെ, അപ്പോൾ താറാവൊന്നും ജയ്പൂരൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ്. ഫ്രോസൺ ആയിരുന്നു. അത് അര കിലോയുടെ പാക്കറ്റായിരുന്നു കേട്ടോ. അപ്പോൾ ദാ അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഞാൻ പറഞ്ഞില്ലേ, നമ്മളുടെ രണ്ടാം പാല് പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന രണ്ടാം പാൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. രണ്ടാം പാലിൽ കിടന്നിട്ട് നല്ല രീതിയിലൊന്ന് വെന്ത് വരണം കേട്ടോ. അപ്പോൾ ഈ തേങ്ങാപ്പാലിൽ വേകുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. കുരുമുളകിൻ്റെ അളവൊക്കെ വേണമെങ്കിൽ കൂട്ടുകയൊക്കെ ചെയ്യാം. ഞാൻ കുരുമുളക് വളരെ കുറച്ചേ ചേർത്തിട്ടുള്ളൂ, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണമെന്ന് വിചാരിച്ചതിന് കൊണ്ടാണ്. അപ്പോൾ അത് ആ രണ്ടാം പാലിൽ നന്നായിട്ട് ഇളക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് തോന്നും ഇതിൽ ഗ്രേവി ഒന്നും കുറുകിയിട്ടില്ല, തിക്കല്ലല്ലോ ഗ്രേവി ഒന്ന് തോന്നും കേട്ടോ. അപ്പോൾ ഇതൊന്ന് വെന്ത് വന്നോട്ടെ, അതിനുശേഷം നമുക്ക് മസാല ബാക്കി ആഡ് ചെയ്യാം. അപ്പോൾ ഈ രണ്ടാം പാലിൽ കിടന്നിട്ട് നമ്മുടെ താറാവൊക്കെ ഒന്ന് വെന്ത് ആ കിഴങ്ങുമൊക്കെ ഒന്ന് വെന്ത് വന്നോട്ടെ കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മളിപ്പോൾ താറാവൊക്കെ പലരും പല രീതിയിലാണ് വെക്കുന്നത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതി അപ്ലോഡ് ചെയ്തെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ രീതി ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. പച്ചമുളകൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർക്കുക, എരിവപ്പോൾ ഒന്നും കൂടി കൂടുതലായിട്ട് തോന്നും. അപ്പോൾ എന്താ നമ്മളുടെ തേങ്ങാപ്പാലിൽ കിടന്ന് നമ്മളെ താറാവൊക്കെ ഒരു പരുവം വെന്തിട്ടുണ്ട്. ഒരു പരുവം ഒന്ന് വെന്ത് ഒന്ന് ഒരു പതിനഞ്ച് മിനിറ്റോളം പതിനഞ്ച് ഇരുപത് മിനിറ്റോളം ഞാൻ ആ തേങ്ങാപ്പാലിൽ ഇട്ട് വേവിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാലിൽ കിടന്ന് വേകുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ആ തേങ്ങാപ്പാലിൽ തന്നെ കിടന്ന് ഒന്ന് വെന്ത് ഒരു പാകമാകുന്ന സമയത്ത് ഇതാ രണ്ട് ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമുക്ക് മസാല ചേർക്കണം കേട്ടോ. മസാല എന്ന് പറഞ്ഞാൽ വേറൊന്നുമില്ല, നമ്മളുടെ മല്ലിപ്പൊടിയും ഗരം മസാല മാത്രമേ ചേർക്കുന്നുള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ പെരിഞ്ചീരകവും കൂടി പൊടിച്ച് ചേർക്കാം. ഞാൻ പെരിഞ്ചീരകം ഇതിൽ ചേർത്തിട്ടില്ല കേട്ടോ. പെരിഞ്ചീരകവും കുരുമുളകും കൂടി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വറുത്ത് പൊടിച്ച് ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മളുടെ ആ ഒരു പരുവത്തിൽ നമ്മൾ ഇറക്കിയതിന് ശേഷം ഞാൻ ഇനിയും ഇതിന് വേണ്ടുന്ന മസാല ചൂടാക്കാൻ പോകണം. ഒരു നാല് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ ടേബിൾ സ്പൂൺ എന്ന് വെച്ചാൽ വലിയ സ്പൂണിന് രണ്ട് സ്പൂണ് ഗരം മസാല പൊടിയും കൂടി അതിൻ്റെ പച്ചമണം മാറും വരെ ഒന്ന് മൂപ്പിക്കുകയാണ്. അതായത് എണ്ണയിലൊന്നും അല്ല, വെറുതെ ഒന്ന് നമ്മൾ ചട്ടിയിലിട്ടൊന്ന് നന്നായിട്ട് ചൂടാക്കിയിട്ട് ആ പാകത്തിന് വെന്തിരിക്കുന്ന നമ്മൾ താറാവിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ മസാല വെള്ളമൊന്നും ചേർത്തിട്ടില്ല, അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഉപ്പൊക്കെ നോക്കിക്കോളൂ കേട്ടോ. ഉപ്പിൻ്റെ അളവ് നേരത്തെ ഞാൻ ഒരു ടീസ്പൂൺ ഇട്ടതാണ്. ഇപ്പോൾ നമ്മൾ മസാലയും കൂടെ ആഡ് ചെയ്യുമ്പോൾ ഉപ്പിൻ്റെ അളവ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ആഡ് ചെയ്യാം. അപ്പോൾ കുറച്ചുകൂടി നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും ഒന്ന് ഒരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുക. എന്ന് വെച്ചാൽ അരപ്പൊക്കെ അതിലൊന്ന് പിടിക്കണ്ടേ. ലാസ്റ്റാണ് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല കട്ടി തേങ്ങാപ്പാൽ ഒന്നാം പാൽ ലാസ്റ്റാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ടാം പാലിൽ വെന്ത് പാകമാക്കി വരുന്ന സമയത്ത് നമ്മൾ ഒന്നാം പാൽ ലാസ്റ്റാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ദാ അരപ്പിലൊക്കെ കിടന്ന് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കുക കേട്ടോ. അങ്ങോട്ട് ദേ കണ്ടില്ലേ നമ്മളുടെ ആ മസാലയ്ക്കകത്ത് കിടന്ന് താറാവൊക്കെ അങ്ങോട്ട് അങ്ങോട്ട് വേകുന്ന കണ്ടോ, എന്താ ഒരു മണമൊക്കെ വരും. നല്ല സ്പൈസിയാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി താറാവ് മപ്പാസാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇനി നമുക്കിത് ചേർക്കാനുള്ളത് നമ്മൾ തേങ്ങയുടെ ഒന്നാം പാലാണ് കേട്ടോ. കട്ടി തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെച്ചിട്ടില്ലേ, അതങ്ങോട്ട് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഗ്രേവി ഒരുപാട് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ തേങ്ങാപ്പാലിൻ്റെ അളവ് കുറയ്ക്കുക കേട്ടോ. നമ്മൾ അപ്പവും എന്താ പറയുക ഇടിയപ്പമൊക്കെ കഴിക്കാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഗ്രേവി നന്നായിട്ട് വേണമല്ലോ. അപ്പം ഈ ഒരു പരുവത്തിൽ വേണമെങ്കിൽ നമുക്ക് എടുക്കാം. ചോറിൻ്റെ കൂടെ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ റോസ്റ്റിൻ്റെ പരുവത്തിൽ ഇങ്ങനെ അങ്ങ് എടുക്കാവുന്നതാണ്. അപ്പോൾ തേങ്ങാപ്പാൽ കുറച്ചുകൂടെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല ഗ്രേവി കിട്ടും. അപ്പോൾ ഗ്രേവി ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പത്തിനും ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ഒക്കെ കഴിക്കാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. അതുമല്ല കട്ടി തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റും കൂടി വരുന്നത്. അപ്പോൾ ഇനി ഇതൊന്ന് അടച്ച് വെക്കാം. ഒരു രണ്ട് മൂന്നാല് മിനിറ്റ് ഒന്നും കൂടി ഒന്ന് വാടി വരുന്ന വാടിക്കോട്ടെ കേട്ടോ. എന്ന് വെച്ചാൽ ആ മസാലയ്ക്കകത്ത് കിടന്ന് ഒന്ന് മൂത്ത് വന്നോട്ടെ. നല്ല രീതിയിൽ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ താറാവൊക്കെ വെന്ത് മൊത്തത്തിലൊരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റോളം എടുക്കുവേ. ഇനി നമുക്കിതിലേക്ക് നല്ല കട്ടി തേങ്ങാപ്പാൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക.
നമ്മളുടെ ആദ്യത്തെ പാൽ, ആദ്യ ഒന്നാം പാലെന്ന് പറയുന്നില്ലേ, അതാണ് അത് കട്ടി തേങ്ങാപ്പാൽ. ഒന്നാം പാൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. രണ്ടാം പാൽ നമ്മൾ വേവിച്ചെടുക്കുന്നു, ഒന്നാം പാൽ ലാസ്റ്റ് ചേർക്കുന്നു. ഇനി അധികം ഇട്ടൊന്നും തിളപ്പിക്കേണ്ട കാര്യമില്ല, എല്ലാം വെന്തതാണ്. ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്കിതിങ്ങ് ഇറക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മളെ താറാവ് മപ്പാസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇതാ നമ്മുടെ വളരെ ടേസ്റ്റിയും സ്പൈസിയുമായിട്ടുള്ള നമ്മുടെ താറാവ് മപ്പാസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഒരു എന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് നമ്മൾ മുളക് പൊടി ആഡ് ചെയ്യാറില്ല, അതുകൊണ്ടാണ് കളർ അങ്ങനെ ഇരിക്കുന്നത്. ഇപ്പം ഞാൻ ക്യാമറയുടെ ലൈറ്റ് കൊണ്ടിട്ടാണ് അത് അങ്ങനെ ഇരിക്കുന്നത്. ഈ ഒരു കളറല്ല കേട്ടോ, സത്യത്തിൽ വേറൊരു ഷെയ്ഡാണ് വരുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നെക്സ്റ്റ് ഒരു റെസിപ്പിയുമായി കാണും വരെ ബൈ.